Malappuram അരീക്കോട് ഊർങ്ങാട്ടിരിയിൽ കാട്ടാന കിണറ്റിൽ വീണു. കൂരങ്കല്ല് സണ്ണിയുടെ കൃഷിയിടത്തിലെ കിണറ്റിലാണ് കാട്ടാന വീണത്. വനംവകുപ്പും പോലീസും രക്ഷാപ്രവർത്തനം നടത്തുന്നു. അരുൺ അമർനാഥ് വിവരങ്ങളുമായി ഒപ്പം ചേരുന്നുണ്ട്. അരുൺ, ഈ രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുകയാണോ? എങ്ങനെയായിരിക്കും ഈ ആനയെ പുറത്തെടുക്കാൻ വനം വകുപ്പിന്റെ നീക്കം?
അതായത് രണ്ട് കാര്യങ്ങളാണ് മോത്തി. ഇപ്പോൾ നിലവിൽ ആന കിണറ്റിൽ കുടുങ്ങിക്കിടന്ന് 6 മണിക്കൂർ പിന്നിടുകയാണ്. അപ്പോൾ നിലവിൽ നിലമ്പൂരിലെ നോർത്ത് DFO സ്ഥലത്തേക്ക് വരുന്നുണ്ട്. DFOയുടെ ഒരു ഉറപ്പ് വേണമെന്ന ആവശ്യം നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. അതായത് നാട്ടുകാർ ഉന്നയിക്കുന്ന ആവശ്യം ഇങ്ങനെയാണ്: ഈ മയക്കുവെടി വെച്ച് ആനയെ ദൂരത്തേക്ക് ഒരു സ്ഥലത്തേക്ക് മാറ്റണമെന്നുള്ളൊരു ആവശ്യം നാട്ടുകാർ ഉന്നയിക്കുന്നു. എന്തായാലും ഫോറസ്റ്റിന്റെ ഒരു നീക്കം എന്ന് പറയുന്നത് ആദ്യ ഘട്ടത്തിൽ ഫോറസ്റ്റ് ഉദ്ദേശിച്ചത് ഇങ്ങനെയാണ്. അതായത് ഈ ആനയ്ക്ക് വഴിയൊരുക്കി മണ്ണിടിച്ച് ഈ വഴിയൊരുക്കി ആനയെ കാട്ടിലേക്ക് കയറ്റി വിടാനുള്ളൊരു സൗകര്യം ഒരുക്കുക എന്നുള്ള ഒരു നിഗമനത്തിലായിരുന്നു ഫോറസ്റ്റ് ഉള്ളത്. പക്ഷേ നാട്ടുകാർ അതിന് വഴങ്ങുന്നില്ല. എന്തായാലും DFO സ്ഥലത്തെത്തിയ ശേഷം കൃത്യമായൊരു തുടർ നടപടി നിലപാട് എങ്ങനെയാണ് എന്ന് അറിയിക്കും എന്നുള്ളതാണ് ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. നാട്ടുകാരോടൊക്കെ ഫോണുമായി ബന്ധപ്പെട്ടപ്പോൾ DFO അറിയിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. ഏകദേശം 1 മണിയോടുകൂടിയാണ് അർദ്ധരാത്രിയിൽ ഈ സണ്ണിയുടെ കൃഷിയിടത്തിലെ ഈ കിണറ്റിൽ കാട്ടാന അകപ്പെടുന്നത്. പതിവായി തന്നെ കാട്ടാനകളുടെ ശല്യം ഈ പ്രദേശത്ത് കൃഷിയിടത്തിലൊക്കെ വ്യാപകമായി ഉണ്ടെന്നാണ് നാട്ടുകാരുടെ ഒരു പരാതി. അത്തരത്തിൽ ആനയെ തുരത്തുന്നതിനിടെയാണ് ആന ഒരാൾക്ക് നേരെ പാഞ്ഞെടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആന ഇന്നലെ ഈ കിണറ്റിൽ അകപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടായത് എന്നുള്ളത് തന്നെയാണ്. കുറേ നേരമായി ആന ഇത്തരത്തിൽ പുറത്തു കടക്കാനുള്ള ശ്രമങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആനയ്ക്ക് മുറിവേൽക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ആരോഗ്യനില ഒരു പ്രധാനപ്പെട്ട ഘടകം കൂടിയാണ്. അങ്ങനെ മയക്കുവെടിയൊക്കെ വെക്കാനുണ്ടെങ്കിൽ പല കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. DFOയുടെ ഒരു തീരുമാനം, DFOയുടെ പ്രതികരണമാണ് ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് തന്നെയാണ്. നാട്ടുകാരെന്തായാലും രോഷാകുലരായ ഒരു സാഹചര്യം ഒരു ഭാഗത്തുണ്ട്. ഏകദേശം 7 മണിക്കൂറോളം പിന്നിടുകയാണ് ഇപ്പോൾ ആന ഈ കിണറ്റിൽ അകപ്പെട്ടതിന് ശേഷം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മോത്തി,
ഈ സ്ഥലത്തിപ്പോൾ ആരെങ്കിലുമൊക്കെ എത്തിയിട്ടുണ്ടോ? വനം വകുപ്പ് ഉദ്യോഗസ്ഥരോ മൃഗഡോക്ടർമാരോ തുടങ്ങിയ ആരെങ്കിലുമൊക്കെ സ്ഥലത്തുണ്ടോ?
അത് ഇന്നലെ അർദ്ധരാത്രിയോട് കൂടി തന്നെ ഈ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ ഇവർ വനപാലകരെ വിവരം അറിയിച്ചു. നിലമ്പൂരിൽ നിന്നുള്ള RRT സംഘം ആദ്യം തന്നെ എത്തി, റാപ്പിഡ് റെസ്പോൺസ് ടീം എത്തി. പിന്നാലെ കാടാമ്പുഴ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള വനപാലകർ, ഫോറസ്റ്റ് ഓഫീസർമാർ എത്തിയിട്ടുണ്ട്. സ്ഥലത്ത് പോലീസിന്റെ വിന്യാസവുമുണ്ട്. കൃത്യമായ ഒരു നാട്ടുകാരൊക്കെ രോഷാകുലരാകുന്ന സാഹചര്യം ഉള്ളതിനാൽ തന്നെ പോലീസിനെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. കൂടുതൽ ആളുകളൊക്കെ അങ്ങോട്ട് ഈ കാട്ടാന കുടുങ്ങിക്കിടക്കുന്നത് കാണാനൊക്കെ എത്തുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ കൃത്യമായ ക്രമീകരണമൊക്കെ അവിടെ നടത്തിയിട്ടുണ്ട്. ഇനി തുടർ നടപടി ഏത് ഘട്ടത്തിലേക്ക് എങ്ങനെ വേണം എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഇനി അറിയേണ്ടത്. അതിനനുസരിച്ചായിരിക്കും ബാക്കി ക്രമീകരണങ്ങൾ നടത്തുക.
ശരി
എത്രയും പെട്ടെന്ന് ഈ ആനയെ കാട്ടിലേക്ക് കയറ്റി വിടേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ മയക്കുവെടി വെക്കുന്ന അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുമോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇനി അറിയേണ്ടത്. അതിൽ DFO ആണ് തീരുമാനം അറിയിക്കേണ്ടത്.
ശരി അരുൺ,
നോർത്ത് DFO അല്പസമയത്തിനകം തന്നെ
തീർച്ചയായും നമുക്ക് കാത്തിരിക്കാം.